ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടൊരു ഫിഷ് ബിരിയാണിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുമെന്ന് പറയുന്നില്ല, പക്ഷേ പൊള്ളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് പേതൽ മീനാണ് കേട്ടോ. ഇവിടെ പേതൽ എന്നാ പറയുക, വേറെ സ്ഥലത്തേക്ക് എവിടെ കേതൽ എന്നെന്തോ പറയുന്നത് കേട്ട്. എന്തായാലും ഇവിടെ പേതൽ മീനാണ്. ഒരു കെ ജി ആയിട്ട് ഞാൻ എടുത്തിട്ടുള്ളത്. നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ളതാണ്. ഇനി ഇതിലേക്ക് നമുക്കൊന്ന് മസാല പുരട്ടിയിട്ട് കുറച്ച് സമയം മാറ്റി വെക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ ഈ ഒരു ഉപ്പിക്ക് മീനിക്ക് വേണ്ടിയിട്ടുള്ള ഉപ്പും കൂടിയാണ് കേട്ടോ. അര ടീസ്പൂണോളം ഉപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ സാദാ മുളക് പൊടിയും കാശ്മീരി മുളക് പൊടിയും കൂടി കൂടിയിട്ടുള്ള മുളകാണ് ഇത്. കാശ്മീരി മുളക് പൊടി, ഇത് സാദാ മുളക് പൊടിയാണ് കേട്ടോ. അര ടീസ്പൂണോളം സാദാ മുളക് പൊടി, ഒരു എരിവിനും കളറിനും കൂടിയിട്ടാണ് രണ്ടും കൂടെ ഇട്ടിട്ടുള്ളത് കേട്ടോ. പിന്നെ വേണ്ടത് കാൽ ടീസ്പൂണോളം ഗരം മസാലയാണ്. പിന്നെ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഓരോ ടീസ്പൂണോളം ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഞാനിപ്പോൾ കോൺഫ്ലവറിൻ്റെ പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അതൊരു ഒന്നര ടീസ്പൂണോളം കോൺഫ്ലവറിൻ്റെ പൊടി, പിന്നെ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഓരോ ടീസ്പൂണും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ഞാൻ വാങ്ങിച്ചിട്ടുള്ള വെളുത്ത് എന്താണ് വെളുത്തുള്ളിൻ്റെ ഇഞ്ചിൻ്റെ പേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ മസാലയ്ക്ക് വേണ്ടിയിട്ട് ചതച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇങ്ങനെ ഉള്ളതാവുമ്പോൾ ആ ചതവിലേറെ നല്ലത് ഇങ്ങനെ അരച്ചതല്ലേ എന്ന് വിചാരിച്ചിട്ടാട്ടോ ഇത് യൂസാക്കുന്നത്. സാധാ നമുക്ക് യൂസാക്കാം. പിന്നെ വേണ്ടത് കുറച്ച് ചെറുനാരങ്ങൻ്റെ പകുതിയില്ലേ, പകുതിയുടെ നീരാണ് കേട്ടോ വേണ്ടത്. ഒരു ചെറുനാരങ്ങൻ്റെ പകുതി എടുത്തിട്ട് അതിൻ്റെ നീരും കൂടെ ആക്കി കൊടുക്കാം. എന്നാൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുക കേട്ടോ. അപ്പോൾ ഇതിൽ ഒരു ചെറുനാരങ്ങൻ്റെ നീരുള്ളതുകൊണ്ട് അധികം വെള്ളമൊന്നും ഇപ്പോൾ ഒഴിക്കണ്ട, നോക്കിയിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുക. എന്നിട്ട് നമ്മൾ മീനൊക്കെ ഒന്നിട്ടിട്ട് അതിൽ മിക്സ് ചെയ്തിട്ടൊരു പത്ത് മിനിറ്റെങ്കിലും ഒന്ന് മാറ്റി വെക്കണം കേട്ടോ, ഒന്ന് പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ മസാല ഇത്തിരി വെള്ളം കൂടെ ഒഴിച്ചിട്ടൊക്കെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ ഒരു മീൻ ബാക്കി എടുക്കുന്നുണ്ട്. കോൺഫ്ലവറിൻ്റെ പൊടി ഇട്ട് കൊടുത്തിട്ടില്ലെങ്കിൽ മീനൊക്കെ പൊടിഞ്ഞു പോകും കേട്ടോ. കോൺഫ്ലവറിനാകുമ്പോൾ ഒന്ന് കോട്ടിങ് കിട്ടും നമുക്ക് വറുത്തെടുക്കുമ്പോൾ, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അതൊക്കെ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു പതിനഞ്ച് മിനിറ്റ് നമുക്കത് മാറ്റി വെക്കാം. പിന്നെ ഞാനിതാ അതിലേക്കൊരു മസാല ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഒരു നാല് കഷ്ണം പട്ടയും പിന്നെ ജാതിക്കയുടെ തൊലിയില്ലേ അതും മൂന്ന് ഗ്രാമ്പൂവും പിന്നെ നാല് ഏലക്കായും ഒരു ടീസ്പൂണോളം വലിയ ജീരകവും രണ്ട് ടീസ്പൂണോളം മല്ലി, സാദാ പച്ചമല്ലിയും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് ഇതിനൊന്ന് വറുത്തെടുത്തിട്ട് നമുക്ക് പൊടിച്ച് മാറ്റി വെക്കണം. അപ്പം ഞാൻ ഇത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് നമുക്ക് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. നെയ്യും പിന്നെ നമുക്ക് വേണ്ടത് ഓയിലും കൂടെ, സൺഫ്ലവർ ഓയിലും കൂടെയാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കേണ്ടത്. രണ്ടും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് ഇതൊരു ഒന്നര ടീസ്പൂണോളം ഉണ്ടാവും. രണ്ട് ടീസ്പൂണോളം സൺഫ്ലവർ ഓയിലും കൂടെ ഒഴിച്ച് കൊടുക്കാം കേട്ടോ.
എന്നിട്ട് നമുക്കിതിലേക്ക് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. അതൊക്കെ നമ്മൾ ഓരോരുത്തരുടെ ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത്ര അളവ് കാര്യങ്ങളൊന്നുമില്ല. ഞാൻ അൻപത് ഗ്രാമാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇത് എടുത്ത ഉടനെ നമുക്ക് മുന്തിരി കൂടെ ഇട്ട് കൊടുക്കാം. കറുത്ത മുന്തിരി ഇട്ട് ഞാൻ എടുത്തിട്ടുള്ളത്. ഈ കറുത്ത മുന്തിരിയിലേറെ ടേസ്റ്റ് നമുക്ക് ബ്രൗൺ മുന്തിരി ആയിരിക്കും കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള മുന്തിരി ഇട്ട് കൊടുക്കാം. അപ്പോൾ അതും കൂടെ ഒന്ന് വറുത്ത് കോരിയ ശേഷം നമുക്ക് ഉള്ളി ഒന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. ബ്രൗൺ കളറാവുന്നത് വരെ ഒന്ന് മൂപ്പിച്ചിട്ട് എടുക്കാം. അപ്പോൾ ഉള്ളിക്ക് ഉപ്പിട്ടോ കാര്യങ്ങളൊന്നും ഇടേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നമുക്ക് അങ്ങനെ തന്നെ ബ്രൗൺ കളറാവുന്നത് വരെ ചെറിയ തീയിൽ, ഇല്ലെങ്കിൽ എല്ലാ ഉള്ളിയും കൂടെ വേറെ വേറെ കളറായി പോകും കേട്ടോ. അപ്പം ചെറുതീയിലിട്ടിട്ട് നമുക്ക് ബ്രൗൺ കളറാവുന്നത് വരെ ഒന്ന് റെഡിയാക്കിയിട്ടെടുക്കാം. അപ്പോൾ ഇതൊന്ന് റെഡി ആവണ ആ ഒരു സമയം കൊണ്ട് തന്നെ നമുക്ക് മീനൊന്ന് ഫ്രഷ് ഫ്രൈ ചെയ്തിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് അത്രയും സമയം ലാഭിക്കാമല്ലോ. എന്നിട്ട് ഞാൻ പിന്നെ ആ ഒരു മീനിൻ്റെ ഒരു ഓയിലായിരിക്കും മസാലയ്ക്ക് ഉപയോഗിക്കുന്നത് കേട്ടോ. അതിനാണ് പെട്ടെന്ന് മീനും കൂടെ ഒന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കുന്നത്. ഈ ഒരു സമയമായപ്പോഴത്തേന് പതിനഞ്ച് മിനിറ്റിലേറെ ആയിട്ടുണ്ട് കേട്ടോ മീൻ നമ്മൾ വെച്ചിട്ട്. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ട് തന്നെ മസാലയൊക്കെ ഒന്ന് പിടിച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ മീനിൽ. പിന്നെ ഞാൻ ആ ഒരു മല്ലിയുടെ ആ ഒരു കൂട്ട് പൊടിച്ച് വെച്ചിട്ടുണ്ട്. ആ ഒരു ചൂടാറിയപ്പോൾ പൊടിച്ച് വെച്ചതാണ്. പിന്നെ ഞാൻ കൈമ റൈസാട്ടോ ഇതിന് വേണ്ടിയിട്ട് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നേ. ഒരു കെ ജി കൈമ റൈസാണ് കേട്ടോ. അപ്പോൾ ഇതിന് ബസ്മതി റൈസോ ഏത് റൈസ് വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. ബിരിയാണിക്ക് നമുക്ക് ഓൾറെഡി നമ്മൾ ഇങ്ങനത്തെ റൈസ് ആവുമല്ലോ എടുക്കുന്നത്. അപ്പോൾ അതാ ഒരു ഭാഗം ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. മീൻ ഒരു ഭാഗം നന്നായിട്ട് തന്നെ ആയിട്ടുണ്ട്. അപ്പോൾ മറ്റേ ഭാഗം കൂടെ ഇത്ര ആവുന്നത് വരെ തന്നെ ഒന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കും. ഞാൻ ശരിക്കും വേവിച്ചിട്ട് എടുക്കുക കേട്ടോ ചെയ്യുന്നത്. കാരണം പിന്നെ ദമ്മിടുമ്പോൾ അത് അങ്ങനെ വെന്ത് കിട്ടണമെന്നില്ല, മീനല്ലേ. അപ്പോൾ അതാ മറ്റേ ഭാഗം കണ്ടോ ഫുള്ളായിട്ട് ഞാനൊന്ന് മറിച്ചിട്ട് കൊടുത്തിട്ട് റെഡിയാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ ദാ ഈ ഒരു ഓയിൽക്ക് തന്നെ നമുക്ക് ഉള്ളിയിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു ആ എന്താ നെയ്യും സൺഫ്ലവർ ഓയിലും ഒഴിച്ച ആ ഒരു ബാക്കിയുള്ളൂ കേട്ടോ. ഞാൻ ആ ഫ്രൈ ചെയ്ത ഉള്ളി മാറ്റിയിട്ട് കുറച്ച് എണ്ണയേ ഉള്ളൂ. അപ്പം ഇനി മീൻ വറുത്ത എണ്ണയാണ് ഞാൻ ഇതിലേക്ക് ഉപയോഗിക്കുന്നത്. അപ്പോൾ നല്ലൊരു മീനിൻ്റെ ഒരു ആ ഒരു സ്മെല്ലും കാര്യമൊക്കെ ഉണ്ടാവും. ഇല്ലെങ്കിൽ നമുക്ക് ഫിഷ് ബിരിയാണി അങ്ങനെ അത്ര ഇത് കിട്ടൂല കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഫുള്ള് ഞാൻ ഫിഷ് അങ്ങനെ ഫ്രൈ ചെയ്തിട്ടെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ബാക്കിയുള്ള ആ ഒരു ഓയിലും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇത് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കണം. ഉള്ളി നന്നായിട്ട് തന്നെ ആയി കിട്ടണം കേട്ടോ. ഈ സമയത്ത് നമുക്ക് രണ്ട് പച്ചമുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഞാൻ ആകെ ഒരെണ്ണ ഇട്ട് കൊടുക്കുന്നുള്ളൂ കേട്ടോ, ചതക്കുന്നില്ല, ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് ഉണ്ടമുളകാണ്, നല്ല എരിവാണ്, അതുകൊണ്ടാണ് ഒന്നിട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇതാ വെളുത്തുള്ളിയും ഇഞ്ചിയും ചെറിയ ഉള്ളിയും കൂടെ മൂന്നും കൂടെ കൂട്ടി ചതച്ചെടുത്തിട്ടുള്ളത് രണ്ട് ടീസ്പൂൺ നിറയെ ഇട്ട് കൊടുക്കാം കേട്ടോ നമുക്ക്. എന്നാലേ ഇതിന് ഒരു മസാല ഉണ്ടാവുള്ളൂ. ആ എന്നിട്ട് നന്നായിട്ട് ഇതിൻ്റെ ആ ഒരു പച്ചമണം മാറുന്നത് വരെ നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഇത് നന്നായി ആയി കിട്ടുമ്പോൾ നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം കേട്ടോ. അതിന് വീഡിയോ സ്കിപ്പായി പോയിട്ടുണ്ടേ. അപ്പോൾ തക്കാളി ഞാൻ രണ്ട് വലിയ തക്കാളി ഉണ്ട് എടുത്ത് കൊടുത്തിട്ട് എന്നിട്ട് കുറച്ച് സമയം ഒന്ന് അടച്ച് വെച്ചിട്ട് ഇതാ വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കണ്ട അടിപൊളിയായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട് തക്കാളി. നന്നായിട്ടൊരു കുത്തി ഉടച്ച് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. പിന്നെ ഞാൻ ആ മസാലയാണ് ഇട്ട് കൊടുക്കുന്നത്. രണ്ട് ടീസ്പൂൺ നിറയെ തന്നെ ആ മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു മസാലേൻ്റെ ഇതിൽ തന്നെ എല്ലാം ഉണ്ടല്ലോ. ഗരം മസാലക്ക് പകരമാണ് കേട്ടോ നമ്മൾ ആ ഒരു മസാല ഇട്ട് കൊടുക്കുന്നത്.
അപ്പോൾ അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത്രയും മസാല മാത്രമായിട്ട് നമ്മൾ ഇതിലേക്ക് ഉപയോഗിക്കുന്നത്. എന്നാൽ തന്നെ നല്ലൊരു മണമൊക്കെയാണ് കേട്ടോ ഇതൊന്ന് വാടി വരുമ്പോൾ. അപ്പോൾ നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം നമുക്കിത്. ആ ഇതിൻ്റെ ഒരു പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റാം. പിന്നെ ഇതിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്ന ഇത് ചെറുതായിട്ടൊന്ന് വാടി വരുമ്പോൾ നമ്മൾക്ക് കുറച്ച് ഗരം മസാലയും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് ഓൾറെഡി ഞാൻ ഫസ്റ്റ് പൊടിച്ച് വെച്ചിട്ടുള്ള ഒരു ഗരം മസാലയാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാൻ കുറച്ച് വേറെ സാധനങ്ങളും കൂടെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഈ ഒരു ഗരം മസാലയും കൂടെ കുറച്ച് ഇട്ട് കൊടുക്കുന്നത്. അല്ലാതെ നമ്മളധികം ഇതൊന്നും ഇട്ട് കൊടുക്കുന്നില്ല. പിന്നെ ഒരു അര ടീസ്പൂണോളം കാശ്മീരി മുളക് പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്, ഒരു കളറിന് വേണ്ടിയിട്ട് കേട്ടോ. ഓപ്ഷനിലാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. കാൽ ടീസ്പൂൺ മാത്രമേ ഞാൻ ഇട്ട് കൊടുക്കുന്നുള്ളൂ. അത് ചെറിയൊരു ആ മസാലയ്ക്ക് ചെറിയൊരു കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇത് സാധാരണ നമ്മളെ ബിരിയാണീൻ്റെ അത്ര മഞ്ഞ കളർ ഉണ്ടാവില്ല കേട്ടോ ഈ ഒരു ബിരിയാണി. അധികം വെള്ള റൈസും പിന്നെ ഇതിൻ്റെ ഒരു ചെറിയൊരു കളർ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ നിങ്ങൾ കളറൊക്കെ വേണമെങ്കിൽ റൈസൊക്കെ നമ്മൾ ദമ്മിടുമ്പം കളർ വേണമെങ്കിൽ ഒഴിച്ച് കൊടുക്കട്ടെ. നിങ്ങൾക്ക് ഏത് ഇഷ്ടമുള്ള കളർ എന്തെങ്കിലും ഉണ്ടെങ്കിൽ. ഞാനങ്ങനെ കാട്ടലില്ല, കളറൊന്നും ഉപയോഗിക്കലില്ല, അതുകൊണ്ടാണ്. പിന്നെ ഇതിലേക്ക് വേണ്ടത് തൈരാണ് കേട്ടോ. ഒരു നാല് ടീസ്പൂണോളം തൈരാട്ടോ ഞാൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ നല്ല കട്ട തൈരാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ചെറിയൊരു പുളിയുടെ ഉള്ള തൈരാണ് കേട്ടോ നമുക്ക് ബിരിയാണിക്ക് നല്ലത്. അപ്പോൾ അത് നല്ല പുളിയൊക്കെ ഉള്ള തൈരാണ്. അതും കൂടെ നന്നായിട്ട് തന്നെ ഒന്ന് ആക്കി കൊടുക്കാം. അപ്പോൾ ഇത് ഈ ഒരു മസാലയിൽ നമ്മൾ ആ തൈരും കൂടെ ചേർത്തുകൊണ്ട് തന്നെ നല്ല ഒരു വെള്ളത്തിൻ്റെ ഒരു ഇതുണ്ട് കേട്ടോ. വെള്ളത്തിൻ്റെ ഇതില്ലാതെ ഡ്രൈ ആയിട്ടുള്ള മസാലയാണെങ്കിൽ നിങ്ങൾ കുറച്ച് തിളച്ച വെള്ളം ഒരു അര ഗ്ലാസ്സെങ്കിലും ഒഴിച്ച് കൊടുക്കണം കേട്ടോ. എന്നാലേ നമ്മൾ ആ മീനിൽ ഈ ഒരു മസാല പിടിച്ച് കിട്ടുള്ളൂ. അപ്പോൾ കണ്ട എണ്ണയൊക്കെ നല്ല തെളിഞ്ഞ് വന്നിട്ടുണ്ട്. നമ്മൾ ആ തൈരൊക്കെ നല്ല പാകമായിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് മല്ലിച്ചപ്പും പുതിനയിലയും കൂടെ കുറച്ചിട്ട് കൊടുക്കാം കേട്ടോ. അളവൊന്നുമില്ല, നിങ്ങളെ മസാലയ്ക്ക് ആവശ്യമായിട്ടുള്ളത് ഇട്ട് കൊടുക്കാം. അപ്പം പുതിനയില കുറച്ച് മതി, മല്ലിച്ചപ്പ് എത്ര വേണമെങ്കിലും ഇടാം കേട്ടോ. പുതിനയിലേൻ്റെ ആ ഒരു ഇലൻ്റെ ഒരു ഭയങ്കര കുത്തലായിരിക്കും, അതുകൊണ്ടാണ്. അതും കൂടെ നന്നായിട്ട് തന്നെ ഒന്ന് ആക്കി കൊടുക്കാം. എന്നിട്ട് നമുക്ക് അതിൻ്റെ ഒരു വാസനയൊക്കെ അതിൽ പിടിക്കുന്നത് വരെ ഞാൻ വഴറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ അത്ര ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഈ ഒരു ഫിഷൊക്കെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് പൊതിഞ്ഞ് വെക്കണം കേട്ടോ. ഫിഷുമ്മക്ക് നമ്മൾ ആ ഒരു മസാലേൻ്റെ അതൊക്കെ ഒന്ന് ഇറങ്ങി കിട്ടാൻ വേണ്ടിയിട്ടാണ് നന്നായിട്ട് തന്നെ ഒന്ന് പൊതിഞ്ഞ് വെച്ച് കൊടുക്കണം. അപ്പോൾ അത് ഞാൻ ഫുള്ള് ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതുപോലെ ഞാൻ ഫുള്ള് അതിൻ്റെ മുകളിൽ പൊതിഞ്ഞ് വെച്ച് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് അതേ അതൊന്ന് അടച്ച് വെച്ച് കുറച്ച് സമയം ഞാൻ കുക്കാക്കിയിട്ടുണ്ട് കേട്ടോ. അടച്ച് വെച്ചിട്ട് ഇത്ര സമയമെന്നില്ല, നമ്മൾ ആ ഒരു മീനിക്ക് പൊതിഞ്ഞ് കിട്ടുന്ന ആ ഒരു സമയം വരെ നമുക്ക് ആ ഒരു മസാലയൊക്കെ ഒന്ന് ക്ലിയർ ആവുന്നത് വരെ ഒന്ന് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നന്നായിട്ട് തന്നെ ഞാൻ ആക്കി എടുത്തിട്ടുണ്ട് കണ്ടോ, എല്ലാത്തിന്മേലും അങ്ങനെ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് റൈസ് ഉണ്ടാക്കാം കേട്ടോ. റൈസ് ഞാൻ നെയ്ച്ചോറ് പോലെ ഉണ്ടാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ചെമ്പാണ് കേട്ടോ വെച്ചിട്ടുണ്ടായിരുന്നത്. പാൻ ചെമ്പ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് എടുക്കട്ടോ. ഇതാവുമ്പോൾ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കേണ്ടി വരും. പിന്നെ ഇതിലേക്ക് വേണ്ടിയിട്ട് നമുക്കിതാ നാല് ഏലക്കായും രണ്ട് പട്ടയും പിന്നെ ആ ഒരു മൂന്ന് ഗ്രാമ്പൂവും പിന്നെ നമ്മളെ ജാതിക്കയുടെ ജാതിപത്രിയില്ലേ അതും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ വേറൊരു സാധനം തക്കോലം പറഞ്ഞിട്ട് അതൊരു പകുതി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സാധാരണ ബിരിയാണിക്ക് സാധാ ബിരിയാണിക്കൊന്നും ഞാൻ അങ്ങനെ ഇട്ട് കൊടുക്കലില്ല ഇപ്പോൾ, അതുകൊണ്ടാണ് എനിക്ക് അതൊന്നും പേര് പെട്ടെന്ന് കിട്ടാത്തത് കേട്ടോ. പിന്നെ നമുക്ക് ഒരു സവാളയും കൂടെ, ചെറിയൊരു സവാളയും കൂടെ ഇട്ട് കൊടുക്കാം. ഈ സമയത്ത് നിങ്ങൾക്ക് ചെറുള്ളി വേണമെങ്കിൽ ഉപയോഗിക്കാം കേട്ടോ. അപ്പം ഞാൻ സവാള ഇട്ടിട്ട് തന്നെ ചെയ്യൽ, അതുകൊണ്ടാണ് സവാള ഇട്ട് കൊടുത്തത്. ചെറിയ സവാളയും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് ഒന്ന് വയന്ന് വരുമ്പോൾ നമുക്കതിലേക്ക് ആ ഒരു അരിയില്ലേ, കഴുകി മാറ്റി വെച്ചിട്ടുള്ള അരി കണ്ട് നന്നായിട്ട് ഉണങ്ങി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ആവണം, എന്നാലേ പെട്ടെന്ന് വറ വറുന്ന് കിട്ടുള്ളൂ കേട്ടോ, വറവായി കിട്ടുള്ളൂ. ഇനി ഒരു ഈ ഒരു നെയ്യിൽ തന്നെ നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ കുറച്ച് സമയം പിടിക്കും കേട്ടോ. ഇതിങ്ങനെ ഒരു നമ്മൾ ആ ഒരു ചെമ്പൊക്കെ ഇങ്ങനെ ചാടുമ്പോൾ ഒരു ഒച്ച കേൾക്കൂലേ അരിമണീൻ്റെ, അങ്ങനെ ആവുന്നത് വരെ ഞാൻ വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നാലേ റൈസ് പൊട്ടിപ്പോവാതിരിക്കുള്ളൂ. അപ്പോൾ ഈ സമയം കൂടെ ഇതിൽക്കുള്ള വെള്ളം കൂടെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. അത് വറുത്തെടുക്കുമ്പോൾ തന്നെ ഇപ്പുറത്ത് വെള്ളം കൂടെ തിളപ്പിച്ചെടുക്കാം. നാല് ഗ്ലാസ് അരിയാണെങ്കിൽ ആറ് ഗ്ലാസ് അരി വെള്ളം അങ്ങനെയാണ് കേട്ടോ. എന്താണ് ഒന്നര ഒരു അളവിലാണ് കേട്ടോ എടുക്കുന്നത്. അപ്പം ഞാൻ നാല് ഇതാണ് ബൗള് അരിയാണ് എടുത്തിരുന്നത്. അപ്പോൾ ആറ് ബൗള് വെള്ളം ഒഴിച്ചെടുത്തിട്ടുണ്ട്. ആ ഒരു വെള്ളത്തിന് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ആ ഒരു ചെറുനാരങ്ങ നമ്മൾ ഫസ്റ്റ് ഇതിലേക്ക് മീനിക്ക് പിഞ്ഞിന്നില്ലേ, ആ ഒരു ചെറുനാരങ്ങൻ്റെ ആ ബാക്കിയും കൂടെ ഇതിലേക്ക് പിഴിഞ്ഞ് കൊടുക്കാം കേട്ടോ. അരി ഒട്ടിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക. കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ടിട്ട് നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഈ ഒരു ചെമ്പിലൊക്കെ ആകുമ്പോൾ നല്ല ശ്രദ്ധിക്കണം, അടിയിൽ പിടിക്കണതും ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കേണ്ടി വരും. അപ്പം നിങ്ങൾ പാനിൻ്റെ ചട്ടി പാൻ ചട്ടി എടുക്കുകയാണെങ്കിൽ ആ ഒരു പ്രശ്നം ഉണ്ടാവില്ല കേട്ടോ. അപ്പം നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് അടച്ച് വെക്കാം. പെട്ടെന്ന് തന്നെ ആയി കിട്ടും കേട്ടോ. ഇങ്ങനെ കുറേ സമയം പിടിക്കുക അങ്ങനെയൊന്നുമില്ല. ചെറിയ തീയിൽ വെച്ചാൽ മതി, ഇല്ലെങ്കിൽ വെള്ളമൊക്കെ പെട്ടെന്ന് വറ്റിപ്പോകും കേട്ടോ. അപ്പം ഞാൻ കുറച്ചുകൂടെ മല്ലിയില ഞാൻ പറഞ്ഞ പോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് വേവിച്ചെടുക്കാം. അടച്ച് വെക്കണം കേട്ടോ. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കണ്ടോ, ഇപ്പോൾ പകുതി വേവായിട്ടുണ്ട്. ഞാൻ തുറന്ന് നോക്കുമ്പോൾ കണ്ടില്ലേ, ഒരു മൂന്ന് നാല് മിനിറ്റ് ആകുമ്പോൾ തന്നെ ഇത് പകുതി വേവായിട്ടുണ്ട് കേട്ടോ. ചെറിയ തീയില വെച്ചിട്ട് അപ്പോൾ കുറച്ചുകൂടെ കണ്ടല്ലോ വെള്ളത്തിൻ്റെ ഒരു ചെറിയൊരു ഇത് കൂടെ ഉണ്ട്. പിന്നെ കുറച്ച് സമയം കൂടെ പകുതി വേവായിട്ടുള്ളൂ. അപ്പോൾ ഇനി വെള്ളം ഒഴിക്കൊന്നും വേണ്ട, ആ ചെറിയ തീ തന്നെ ദമ്മിലാക്കി കൊടുത്താൽ മതി, പെട്ടെന്ന് വെന്ത് കിട്ടിക്കോളൂ കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ആ ഒരു ഫിഷിൻ്റെ മസാല കണ്ടില്ലേ, നമ്മളപ്പോൾ പുറത്തേക്ക് എടുത്ത് വെച്ചത് കേട്ടോ, അടുപ്പിൽ നിന്ന് മാറ്റി വെച്ചിരുന്നു. അപ്പോൾ കണ്ടൊക്കെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പകുതി ഞാനൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. ഇതിൽ തന്നെ കേട്ടോ ദമ്മിടുന്നത്, അതുകൊണ്ടാണ് പകുതി മാറ്റി കൊടുക്കുന്നത്. പകുതി ഫിഷും കുറച്ച് മസാലയും കൂടെ നമുക്കിതിൽ നിന്ന് മാറ്റി കൊടുക്കാം. എന്നിട്ട് ഇത് അടി നല്ല ക്ലിയറാക്കി ഒരു ലെയർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ചോറും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നെയ്ച്ചോറാവുകൊണ്ട് തന്നെ ദമ്മിടുമ്പം അധികം നമുക്കൊന്നും ചെയ്യാനിതിലില്ല കേട്ടോ. അധികമൊന്നും ദമ്മിടേണ്ട ആവശ്യമൊന്നുമില്ല.
അപ്പോൾ അതാ നന്നായിട്ട് തന്നെ ഒന്ന് ഒരു ലെയർ ഇട്ടിട്ട് നമ്മൾ ബിരിയാണിക്ക് കാണിക്കുന്ന പോലെ തന്നെ കേട്ടോ. ആദ്യം മല്ലിച്ചപ്പും പുതിന ഇട്ട് കൊടുക്കുക. പിന്നെ ആ ഒരു സവാള വഴറ്റിയതും ഇത് മുന്തിരി അണ്ടിപ്പരിപ്പും ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ ഇട്ട് കൊടുക്കുന്ന നമ്മൾ ആ ഒരു പൊടിച്ച് വെച്ചിരുന്ന ആ ഒരു പൊടിയും കൂടെ കുറച്ചിട്ട് കൊടുക്കാം കേട്ടോ. നല്ലൊരു മണത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ആ പൊടിച്ച് വെച്ചിട്ടുള്ള ആ മസാലയും കൂടെ കുറച്ചിട്ട് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ നിങ്ങളങ്ങനെ പൊടിക്കുന്നില്ലെങ്കിൽ ഗരം മസാല ഉണ്ടെങ്കിൽ അതിട്ട് കൊടുത്താലും മതി കേട്ടോ. അപ്പം ഞാനിതാ ആ ഒരു അണ്ടിപ്പരിപ്പും മുന്തിരിയും ഉള്ളിയും എല്ലാം കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ ഒരു പൊടിയും കൂടെ വിതറി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പൊടി ഇടുമ്പോൾ, ഈ ഒരു പൊടി മസാലപ്പൊടി ഇടുമ്പോൾ നല്ലൊരു മണം കേട്ടോ. അപ്പോൾ അത് ഞാനിപ്പോൾ പ്രത്യേകമായിട്ട് ഈ ഒരു മീൻ ബിരിയാണിക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ്. പിന്നെ നമ്മൾ സാദാ ബിരിയാണിയൊക്കെ ഉണ്ടാക്കുന്ന പോലെ തന്നെ ആ ഫസ്റ്റ് ഒന്നാം രണ്ടാമത് കുറച്ചുകൂടെ ആ ഫിഷ് മസാലയും കൂടെ ബാക്കിയുള്ള ഫുള്ള് ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മൾ അതിന് മുകളിൽ ചോറിട്ട് കൊടുക്കുക. അങ്ങനെ തന്നെ നമ്മൾ സാദാ ചെയ്ത് വരുന്ന അതേ മെത്തേഡിൽ തന്നെ ചെയ്ത് കൊടുക്കുക. അതിന് മുകളിൽ ആ ഒരു ഇതൊക്കെ വെതറി കൊടുക്കുക. അണ്ടിപ്പരിപ്പും മുന്തിരിയും ഈ ഒരു മസാലയും ഒക്കെ പാടെ വെതറി കൊടുക്കുക. അങ്ങനെ തന്നെയായിട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ കണ്ടില്ലേ, ഞാൻ അങ്ങനെയൊക്കെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊരു പത്ത് മിനിറ്റോളം ദമ്മിടണം. അപ്പോൾ അതിന് മുകളിൽ നമുക്ക് കുറച്ചും കൂടെ ഒരു നെയ്യ് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നമ്മൾ നെയ്ച്ചോറ് വെക്കുന്ന സമയത്ത് ഇത്തിരി നെയ്യ് ഒഴിച്ച് കൊടുത്തതാണല്ലോ, പിന്നെ ഒന്നും ഒഴിച്ച് കൊടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഒരു മൂന്ന് ടീസ്പൂണോളം നെയ്യാണ് ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഒരു കെ ജി റൈസ്, ഒരു കെ ജി ഫിഷ്, അങ്ങനെയാണ് കേട്ടോ നമ്മളളവ്. അപ്പോൾ അതാ ഞാൻ ദമ്മിടാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ചെറിയ തീയിൽ ആക്കിയിട്ട് കുറച്ച് സമയം, പിന്നെ അത് ഓഫാക്കിയിട്ട് കുറച്ച് സമയം ഈ ഒരു ഇതിൻ്റെ അടപ്പിൻ്റെ അതൊക്കെ അടച്ച് വെച്ചിട്ടാട്ടോ ഞാൻ ചെയ്തെടുത്തിരുന്നത്. അപ്പോൾ പിന്നെ ഞാൻ ഫസ്റ്റ് തന്നെ എടുത്തിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇതിൽ കാണിക്കാൻ പറ്റാഞ്ഞ്. അപ്പോൾ കണ്ട നമ്മളെ ഒരു ഫിഷ് ബിരിയാണി നന്നായിട്ട് തന്നെ ആയിട്ടുണ്ട് കേട്ടോ. മുകളിലുള്ള ഇതൊന്ന് നമുക്കൊന്നിങ്ങനെ മിക്സ് ചെയ്തിട്ട് കൊടുക്കാം, മുകളിൽ നമ്മൾ ഇട്ടിട്ടുള്ള അത്. പിന്നെ ഞാൻ ചെയ്യുന്നതിന് ഫിഷൊക്കെ ഒന്ന് ഒരു പ്ലേറ്റിലേക്ക് എടുത്ത് മാറ്റിയിട്ടുണ്ടോ, ഇതുപോലെ എടുത്ത് മാറ്റി ചെയ്യട്ടോ. എന്നാലേ നമുക്ക് റൈസ് ഒന്ന് ഇളക്കി കൊടുത്താൽ മസാലയിലൊക്കെ ഒന്ന് പിടിപ്പിക്കാൻ പറ്റുള്ളൂ, ഇല്ലെങ്കിൽ ഫിഷാകെ ഇതായിട്ട് പോവുമെന്ന് പേടിച്ചിട്ടാണേ. ഇപ്പോൾ കണ്ടില്ലേ, നമ്മൾ അടിപൊളിയായിട്ടുള്ള ഫിഷ് ഫിഷ് ബിരിയാണി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബായ്.